ചാരവൃത്തി കേസിൽ 5 വർഷത്തോളമാണ് Julian Assange ജയിലിൽ കഴിഞ്ഞത്. US കോടതി ജാമ്യം അനുവദിച്ചതിന് പിന്നാലെയാണ് അസാഞ്ച് ജയിൽ മോചിതനായത്. അസാഞ്ച് ഓസ്ട്രേലിയയിലേക്ക് മടങ്ങിയതായി വിക്കിലീക്സിന്റെ അറിയിപ്പിൽ പറയുന്നു. ഓസ്ട്രേലിയൻ പൗരനായ അസാഞ്ച് 2019 മുതൽ ലണ്ടനിലെ ബെൽമാർഷ് ജയിലിലായിരുന്നു. അമേരിക്കയുടെ പ്രതിരോധ രഹസ്യരേഖകൾ ചോർത്തി വെബ്സൈറ്റായ വിക്കിലീക്സിലൂടെ പ്രസിദ്ധീകരിച്ചു എന്നതായിരുന്നു അസാഞ്ചിന്റെ മേൽ ചുമത്തിയ കുറ്റം. ഇത് ആഭ്യന്തര സുരക്ഷയ്ക്ക് ഭീഷണിയുണ്ടാക്കി എന്നായിരുന്നു US ആരോപിച്ചത്. 52-കാരനായ അസാഞ്ച് US ദേശീയ പ്രതിരോധ രേഖകൾ വെളിപ്പെടുത്താൻ ഗൂഢാലോചന നടത്തിയതിന് കുറ്റം സമ്മതിക്കാൻ സമ്മതിച്ചതോടെയാണ് ജയിൽ മോചനം സാധ്യമാകുന്നത്. 2010-ലാണ് അമേരിക്കയെ നടുക്കിയ ആയിരക്കണക്കിന് യുദ്ധരേഖകളടക്കം വിക്കിലീക്സ് പുറത്തുവിട്ടത്. അമേരിക്കൻ സൈനിക രഹസ്യങ്ങളും നയതന്ത്ര രേഖകളും പുറത്തുവിട്ടതുമായി ബന്ധപ്പെട്ട 18 കേസുകളാണ് അസാഞ്ചിനെതിരെയുള്ളത്. USന്റെ 5 ലക്ഷത്തിലധികം രഹസ്യ ഫയലുകൾ പുറത്തുവിട്ടെന്ന കേസിൽ അമേരിക്ക അസാഞ്ചെ കൈമാറണമെന്നാവശ്യപ്പെട്ടിരുന്നു. സ്വീഡനിൽ രജിസ്റ്റർ ചെയ്ത 2 ലൈംഗികാതിക്രമ കേസുകളിൽ ഇന്റർപോൾ നേരത്തെ അസാഞ്ചിനെതിരെ റെഡ് കോർണർ പുറപ്പെടുവിച്ചിരുന്നു. ഇതുവെച്ചാണ് ലണ്ടൻ പോലീസ് അസാഞ്ചിനെ അറസ്റ്റ് ചെയ്തത്. വിക്കിലീക്സ് രഹസ്യരേഖകൾ പുറത്തുവിട്ടതിനുള്ള പ്രതികാരമെന്ന നിലയിൽ അമേരിക്ക നടപ്പാക്കിയ രഹസ്യ പദ്ധതിയുടെ ഭാഗമാണ് ഈ കേസുകളെന്നാണ് വിക്കിലീക്സിന്റെ വാദം. ഓസ്ട്രേലിയൻ പ്രസാധകനും ഇന്റർനെറ്റ് ആക്ടിവിസ്റ്റുമായ ജൂലിയൻ പോൾ അസാഞ്ച് 2006-ലാണ് വിക്കിലീക്സ് സ്ഥാപിക്കുന്നത്. സൈനിക നടപടിയുടെ മറവിൽ ഇറാഖിലും അഫ്ഗാനിസ്ഥാനിലും അമേരിക്ക നടത്തിയ രഹസ്യ പ്രവർത്തനങ്ങൾ പുറത്തുകൊണ്ടുവന്നതോടെയാണ് അസാഞ്ചും വിക്കിലീക്സും ആദ്യമായി ലോകശ്രദ്ധയിലെത്തുന്നത്. അമേരിക്ക നടത്തിയ നിയമവിരുദ്ധവും മനുഷ്യത്വരഹിതവുമായ പല പ്രവർത്തനങ്ങളും ഇതിലൂടെ പുറത്തുവന്നു. ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളിൽ വലിയ വിവാദങ്ങൾക്കാണ് വിക്കിലീക്സ് ചോർച്ച വഴിയൊരുക്കിയത്. സൗഹൃദ രാഷ്ട്രങ്ങളടക്കം അമേരിക്ക ചാരപ്പണി നടത്തിയിരുന്നുവെന്ന് വിക്കിലീക്സ് പുറത്തുവിട്ട രേഖകൾ തെളിയിച്ചിരുന്നു. അമേരിക്കയ്ക്ക് പുറമെ മറ്റു രാജ്യങ്ങളിലെ ഭരണത്തലവന്മാരുടെയും നേതാക്കളുടെയും പരാമർശങ്ങൾ പുറത്തുവന്നു. കേബിൾ ഗേറ്റ് വിവാദം എന്നാണിത് അറിയപ്പെടുന്നത്. International desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.